വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ SHAMSAD MARAKKAR കൂടി ചേരുകയാണ്. അദ്ദേഹം എട്ട് മണിവരെ ഈ ചർച്ചയിൽ ഉണ്ടാകുകയുള്ളൂ. ശ്രീ SHAMSAD MARAKKAR, പ്രധാനമന്ത്രിയുടെ സന്ദർശനം എത്രത്തോളം ആശ്വാസകരമാണ്, പ്രതീക്ഷാ നിർഭരമാണ്?
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വയനാട്ടുകാർ നോക്കിക്കണ്ടിരുന്നത്. അദ്ദേഹം ഒരുപാട് സമയം വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ചു. അതിനോടൊപ്പം തന്നെ അവലോകന യോഗം ചേർന്നു. അതിന് മുന്നോടിയായി തന്നെ ഇന്നലെ ദേശീയ തലത്തിൽ നിന്നുള്ള സമിതിയുടെ സമിതിയുടെ ആളുകൾ വന്നിരുന്നു. അവരുടെ ഒരു സ്ഥലം സന്ദർശനം, അതിനുശേഷം ഒരു വലിയ ഡീറ്റെയിൽഡായ മീറ്റിംഗ്, അതിലൊക്കെ കേരളവും ഈ ദുരന്തത്തെ അതിജീവിക്കേണ്ടതിനെ കുറിച്ചുള്ള നമ്മളുടെ എല്ലാ കാര്യങ്ങളും അവർ ചർച്ച ചെയ്തു. വളരെ പ്രതീക്ഷയിലൂടെയാണ് നിൽക്കുന്നത്. അവസാനം പ്രധാനമന്ത്രി ഈ പോകുന്ന സമയത്ത് പണം ഇതിനകത്തൊരു പ്രയാസം ഉണ്ടാവില്ല എന്നും വയനാടിന്റെ പുനരധിവാസത്തിനുള്ള ഒരു പിന്തുണയും കൂടി അറിയിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പിന്തുണയിലാണ് ഇനിയുള്ളൊരു വലിയ പ്രതീക്ഷയാണ് ആളുകൾക്ക്. അപ്പൊ അതിനി അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒഫീഷ്യലി വരേണ്ടതാണ്. എത്ര തുക, എങ്ങനെയൊക്കെ, ഏതൊക്കെ മേഖലയിലേക്ക് എന്നുള്ളത്. അപ്പൊ അതിനൊരു ഡീറ്റെയിൽഡായ ഒരു പ്രപ്പോസൽ സർക്കാരിൽ നിന്നും സമർപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഇതുവരെയുള്ള ഒരു വലിയ പ്രതീക്ഷയെ തന്നെയാണ് വയനാട്ടുകാർ ഇരിക്കുന്നത്.
അതെ ശ്രീ SHAMSAD MARAKKAR, അത് മാത്രമല്ല കേന്ദ്രം ഒപ്പമുണ്ടാകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. പണം ഇല്ലാത്തതുകൊണ്ട് മാത്രം പുനരധിവാസം ഒരിക്കലും മുടങ്ങുകയില്ല എന്നുള്ള ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. ഏത് രീതിയിലുള്ള സാമ്പത്തിക സഹായവും കേന്ദ്രം നൽകുമെന്നുള്ള ഒരു ഉറപ്പും നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനുവേണ്ടി വിശദമായ ഒരു മെമ്മോറാണ്ടം, എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്നത് കൃത്യമായി സംസ്ഥാന സർക്കാർ സമർപ്പിക്കേണ്ടതാണ്. അത് കാരണം എത്ര പേർ ഇതിൽ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു, എത്ര പേർക്ക് പുനരധിവാസം വേണം, എത്ര കെട്ടിടങ്ങൾ തകർന്നു, ഇവയൊക്കെ സംബന്ധിച്ച സമഗ്രമായൊരു റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ നൽകണം എന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അതനുസരിച്ചുള്ള റിപ്പോർട്ട് തന്നെ ആയിരിക്കും സംസ്ഥാന സർക്കാർ നൽകുക. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണോ താങ്കൾക്കും?
തീർച്ചയായും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞത് അത് തന്നെയാണ്. എന്താണ് ഇവിടുത്തെ ഈ നമ്മളുടെ റീഹാബിലിറ്റേഷൻ, അതിന്റെ മറ്റു കാര്യങ്ങൾക്ക് പണം മാനദണ്ഡമല്ല, പക്ഷെ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് സർക്കാർ കൃത്യമായി ഒരു മെമ്മോറാണ്ടം കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ദേശീയ തലത്തിൽ നിന്നും വന്ന സമിതിയുമായി ചർച്ച നടത്തിയപ്പോൾ നമ്മളൊരു ഡീറ്റെയിൽഡ് റിപ്പോർട്ട് അവർക്ക് മുമ്പിൽ നമ്മൾ പ്രസന്റ് ചെയ്തിരുന്നു. അതെല്ലാവരും ചേർന്ന് തയ്യാറാക്കിയ വീടുകളുടെയും പൊതു ഇടങ്ങളുടെയും മറ്റ് നഷ്ടങ്ങളുടെയും ഒക്കെ കണക്കുകൾ, പിന്നെ നമ്മളുടെ മൃഗ സംരക്ഷണ മേഖലയിൽ വന്ന നഷ്ടം, വിദ്യാഭ്യാസ മേഖലയിൽ വന്നത്, അതിനേക്കാളൊക്കെ ഉപരി അവിടെ തൊഴിലെടുക്കുന്ന ആളുകളുടെ തൊഴിൽ നഷ്ടമുണ്ട്. കാരണം അവർക്കൊന്നും സാധാരണക്കാരാണ്. അപ്പോൾ തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുണ്ട്. അതിനോടൊപ്പം ചെറിയ ചെറിയ പ്രവർത്തികൾ ചെയ്ത് ഓട്ടോറിക്ഷ ഓടിച്ചും വാഹനം ഓടിച്ചും ഒക്കെ അതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് അതടക്കമുള്ള ഒരു പ്രസന്റേഷനാണ് ഉപസമിതിക്ക് മുമ്പിൽ നൽകിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ മീറ്റിംഗിൽ തന്നെ ഡീറ്റെയിൽഡായ പ്രപ്പോസൽ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. അവർ ഒരു കൂടിയാലോചന കൂടെ, ഒരു ഡാറ്റ സംസ്ഥാന സർക്കാരിന്റെ കൈവശമുണ്ട്, ജില്ലാ ഭരണകൂടത്തിന്റെ കൈവശമുണ്ട്. പക്ഷെ ഇതിനകത്ത് എത്ര ആളുകളെ, പ്രാദേശിക സർക്കാരുകളെയും നിയോജ എം എൽ എമാരെയും മന്ത്രിമാരുടെയും എല്ലാം ഇരുന്നൊരു നല്ല രീതിയിലുള്ളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി കേരളത്തിന്റെ, ഇതൊരു വയനാടിന്റെ മാത്രം ഒരു ദുരന്തമായി മാറാത്ത രീതിയിൽ കേരളത്തിന്റെ ഒരു പൊതു ആവശ്യം എന്ന രീതിയിൽ ഇപ്പൊ എല്ലാവരും നിൽക്കുന്നത് പോലെ തന്നെ നിന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ ഡീറ്റെയിൽഡായ പ്രപ്പോസൽ കൊടുക്കുക എന്നുള്ളതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതിന് പണം തടസ്സമാവില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്ര കോടി രൂപ ആവശ്യപ്പെടുക അല്ലെങ്കിൽ ഇത്ര കോടി തരും എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പ്രപ്പോസലിന് ശേഷമായിരിക്കാം എനിക്ക് തോന്നുന്നത് അതിനകത്തൊരു ഡീറ്റെയിൽ ഡിസ്കഷൻ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു, കണ്ടു, ആശുപത്രിയിൽ പോയി രോഗികളായിരിക്കുന്ന ആളുകളെ കണ്ടു, ക്യാമ്പ് സന്ദർശനം നടത്തി, ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിന്റെ പരിസരത്ത് സമയം ചെലവഴിച്ചു, ബേലി പാലം സന്ദർശിച്ചു, അതിന് തൊട്ടപ്പുറത്തേക്ക് മുണ്ടക്കൈയുടെ പ്രദേശങ്ങൾ നോക്കി. അപ്പൊ ഇതെല്ലാം അദ്ദേഹത്തിനും പൂർണ്ണമായ ബോധ്യം നിലവിലുണ്ട്. അദ്ദേഹം അത് കൃത്യമായി എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടതും അതിന്റെ ഒരു പ്രയാസവുമൊക്കെ. അപ്പൊ അത് നമ്മളുടെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കൂടി കിട്ടിയ ഒരു ചർച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പോലും വയനാടിന് ആവശ്യമായ അത്രയും ഒരു സാമ്പത്തിക പാക്കേജ്, അതിനോടൊപ്പം തന്നെ ഈ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടും ഡിസാസ്റ്ററുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള നമുക്ക് വേണ്ട ചില കാര്യങ്ങൾ കൂടി ആ മീറ്റിങ്ങിന്റെ ഭാഗമായി ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ ഒരു കാലാവസ്ഥയിൽ കുറച്ചുകൂടി ആക്യുറേറ്റ് ആയ നിർദ്ദേശങ്ങൾ, ഡിസാസ്റ്ററിനെ നമുക്കൊരു വന്നതിന് ശേഷമുള്ള ചർച്ചയ്ക്കപ്പുറം ഒരു വാർണിംഗ് സിസ്റ്റത്തെ കുറിച്ചുള്ള ചർച്ച. അപ്പൊ അതെല്ലാം സംസ്ഥാന കേരള കേന്ദ്ര രണ്ട് സർക്കാരുകളും ചേർന്നുകൊണ്ട് നിന്നാൽ മാത്രമേ അത്തരം ചില കാര്യങ്ങൾ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ അതിനൊരുമിച്ച് നിൽക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഒരു സന്ദർശനത്തിൽ കൂടി നമുക്കും തോന്നിയത്.
അതെ ശ്രീ SHAMSAD MARAKKAR, അതോടൊപ്പം ഈ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കുമ്പോൾ അതിൽ ആദ്യം സംസ്ഥാന സർക്കാർ ഉന്നയിച്ചിരുന്നത് രണ്ടായിരം രണ്ടായിരം കോടിയുടെ സമഗ്ര പാക്കേജ് ആയിരുന്നു. പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ് വേണം എന്നുള്ളൊരു ആവശ്യം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദുരന്തത്തിലകപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പാക്കേജ്, ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം പാക്കേജുകളായി ഉള്ള ഒരു പുനരധിവാസവും അതിജീവനവും തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും നമ്മൾ രണ്ട് രീതിയിലാണ്. ഒന്ന്, നമുക്ക് നേരിട്ട് ഈ ദുരന്തം അഫക്റ്റ് ചെയ്ത ആളുകളുടെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നുണ്ട്. അത് കേവലം നമ്മൾ സ്ഥലം നിർമ്മി കണ്ടെത്തി അതിലൊരു വീട് വെച്ച് കൊടുക്കുക എന്നല്ല, ആ വീടും സ്ഥലവും അവർക്ക് ലഭ്യമാകുന്നതിന് മുറക്കി അവർക്കുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൊഴിൽ കൂടെ അവർക്ക് ആവശ്യപ്പെടും. അവരെന്താണോ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനൊരു മൈക്രോ പ്ലാൻ ഉണ്ടാവുകയും ആ പ്ലാൻ നമുക്കൊരു പലിശരഹിതമായി സാമ്പത്തികമായി അവരെ സഹായിച്ചാൽ മാത്രമേ അവർക്ക് തിരിച്ചു വരാൻ കഴിയൂ. കാരണം അവരുടെ കയ്യിൽ ഇനി ഒരു കാശും ബാക്കിയില്ല. അപ്പം നമ്മൾ കൊടുത്താൽ മാത്രമേ അവർക്ക് അവരുടെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. അതൊരു പുനരധിവാസത്തിന്റെ ഭാഗമായി എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പൊ നിലവിൽ സാമ്പത്തികമായി ബാങ്കുകളിൽ നിന്നും മറ്റുമൊക്കെ വായ്പ എടുത്തിട്ടുണ്ട് ഒരുപാട് ആൾ വീട് നിർമ്മാണത്തിനും സ്വയം തൊഴിലിനും എം എസ് എം ഇ ഒക്കെ നടത്താൻ. അപ്പൊ അതവർക്ക് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. അപ്പൊ അതും ഈ പാക്കേജിന്റെ ഭാഗമാണ്. നമ്മളൊരു കേവലം ഒരു സ്ഥലം വീട് എന്ന പാക്കേജിനേക്കാൾ അപ്പുറം സ്ഥലം വേണം, വീട് വേണം, അവരുടെ ഒരു വരുമാനം നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം ഒരു വാർഡിൽ തന്നെ ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് ആളുകൾ തൊഴിലുറപ്പ് പദ്ധതി എടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ ആ ആളുകൾക്കൊന്നും ഇനിയിപ്പോൾ അവിടെ പോകാനും തൊഴിലെടുക്കാനുമുള്ള സാഹചര്യം, അപ്പോൾ അവർക്കൊരു വരുമാനം നിലവിലില്ല എന്നുള്ളതാണ്. ചെറിയ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും നശിച്ചുപോയി. അതിൽ എല്ലാം ലോണും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥാപനങ്ങളാണ്. അപ്പൊ അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ ആ ഒരു പാക്കേജ് കൂടെ കൊണ്ടുവരണം. അതിനോടൊപ്പം നമ്മൾ പൊതു സ്ഥാപനങ്ങൾ, അത് വെള്ളാർമല സ്കൂള്, മുണ്ടക്കൈ സ്കൂൾ, എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതും ഏകദേശം വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പരിസരത്താണ്. അപ്പൊ ആ സ്കൂൾ നമുക്ക് പൂർണ്ണമായി ഇനി അവിടെ അത് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ആ രീതിയിലാണ് ആ സ്കൂളിന്റെ ഘടന. അപ്പൊ നമുക്ക് ആ സ്കൂളിന് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്ഥലം വേണം, കൺസ്ട്രക്ഷൻ വേണം. അതേപോലെ മുണ്ടക്കൈ സ്കൂൾ, അംഗൻവാടി, ചെറിയ പി എച്ച് എസ് സി, അങ്ങനെയുള്ള പൊതു ഇടങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി വരുമ്പോൾ വലിയ പാക്കേജ്. പിന്നെ ഇവര് ഇപ്പൊ നിലവിൽ ഈ ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചെ മുതൽ ഇതുവരെ ക്യാമ്പിലാണ്. അവർക്ക് ഇപ്പോഴും ഒരു വരുമാനമോ ഒന്നുമില്ല. എത്ര നാൾ തുടരേണ്ടി വരും? നമ്മൾ വാടക വീട് കണ്ടെത്തണം, വാടക വീട്ടിലേക്ക് അവരെ മാറ്റണം, അതിന്റെ റെന്റ് നമ്മൾ പേ ചെയ്യണം, അവിടത്തേക്ക് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കണം, അവരുടെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് വലിയ രീതിയിൽ ആവശ്യമുള്ള ആളുകൾ ഇനി ഭാവിയിലേക്കുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു വലിയ പാക്കേജ് ആയിരിക്കണം. അതൊരു വലിയ ചർച്ചയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. അത് നല്ല ഡിസ്കഷൻ നടത്തി ഒന്നും വിട്ടുപോകാതെ പാക്കേജ് നമ്മൾ ഉണ്ടാക്കി അത് കേന്ദ്രത്തിൽ സമർപ്പിക്കുകയും അത് നമുക്ക് ഇപ്പൊ ഇന്ന് പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞതുപോലെ പണം മാനദണ്ഡമാവുന്നില്ല, പ്രയാസപ്പെടില്ല നിങ്ങളെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ് നമ്മൾ ആ മെമ്മോറാണ്ടം കൊടുക്കുമ്പോൾ ഉണ്ടാവുകയും അതിനനുസരിച്ച് പണം ലഭിക്കുകയും ചെയ്താൽ മാത്രമേ ഈ ആളുകളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റൂ. അതാണ് പാക്കേജിന്റെ സെക്കൻഡറി. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കാലാവസ്ഥാ വ്യതിയാനം, അതും അവിടെ ഒരു പ്രശ്നം വരും. കാരണം നിലവിൽ വീടുകൾ ഉള്ള ആളുകൾ, സേഫായ വീടുകളുള്ള ആളുകൾ, ഇനി അവിടെ താമസിക്കാൻ പറ്റുമോ പറ്റില്ലയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ചില ആളുകൾ ഇപ്പം നമ്മളെ കാണുമ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ചില ആളുകൾ പോകുന്നു. അപ്പൊ അതിനൊരു തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര കേരള സർക്കാരുകളുടെ ഒരു കോർഡിനേഷനാണ്. കാരണം ആ സ്ഥലം ഇനിയൊരു റിസ്കി പ്ലേസ് ആണെങ്കിൽ നമ്മൾ ഇനിയും കുറെ ആളുകളെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് വീണ്ടും ഒരു പ്രയാസം ഉണ്ടാവരുത്. ഇനി അങ്ങനെ നമ്മൾ പറഞ്ഞു വിടുന്നില്ല, അവിടെ ഇനി നമ്മൾ താമസിക്കാൻ പറ്റില്ല എന്നാണ് നമ്മൾ കണ്ടെത്തുന്നതെങ്കിൽ അവരെ കൂടെ നമ്മൾ റീഹാബിലിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും, കാരണം അവരുടെ വീടുകൾ അവിടെയുണ്ട്. അപ്പൊ നഷ്ടപരിഹാരം കൊടുത്ത് ചിലപ്പോൾ അവരെ റീഹാബിലിറ്റേഷൻ നടത്തേണ്ടി വരും. അപ്പൊ അതെല്ലാം ഈ പാക്കേജിന്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഇനി ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ SHAMSAD MARAKKAR പ്രതികരിച്ചതിന്.